എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കാക്കനാട് infopark ഇൽ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് ജോലി നേടാൻ പറ്റുന്ന ഒരു അവസരത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഇപ്പോൾ ഈ ഒരു വേക്കൻസീസ് വന്നിരിക്കുന്നത് infopark ഇനകത്തുള്ള ഓൾട്ടോസ് ടെക്നോളജീസിലാണ്. അപ്ലൈ ചെയ്യാനുള്ള അവസാന ഡേറ്റ് വരുന്നത് മെയ് മുപ്പത്തൊന്നാം തീയതിയാണ്. അപ്പോൾ ഫ്രഷേഴ്സിനും അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഉള്ളവർക്കുമെല്ലാം പറ്റിയ വേക്കൻസീസ് ഉണ്ട്. ജാങ്കോ ഡെവലപ്പർ, അതുപോലെ തന്നെ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഒക്കെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഉള്ള വേക്കൻസിയാണ്. ഫ്രഷേഴ്സിനായിട്ട് ഉള്ള വേക്കൻസികൾ വരുന്നത് പൈതോൺ ഡെവലപ്പർ ഫ്രഷർ വേക്കൻസിയാണ്. അതുപോലെ തന്നെ digital marketing executive zero to one year experience ആണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ മെയിൽ I D, നമുക്ക് റെസ്യൂം അയക്കാനുള്ള മെയിൽ I D കൊടുത്തിട്ടുണ്ട്. അപ്പോൾ infopark ഇൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ജോബ് സെർച്ചിനകത്ത് ഓട്ടോസ് ടെക്നോളജീസ് വന്ന വേക്കൻസീസ് ചെക്ക് ചെയ്തതിന് ശേഷം എലിജിബിലിറ്റി ഉള്ളവർ അപ്ലൈ ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.